എല്ലാവരെയും മാതാവ് അനുഗ്രഹിക്കട്ടെ. ഈ ചാനലിലൂടെ ഒരുപാട് അത്ഭുതങ്ങൾ നടത്തുന്ന മാതാവിനോട് ഞാൻ നന്ദി പറയുകയാണ് ആദ്യം തന്നെ. അതുപോലെ തന്നെ ഈ ചാനലിൽ ജോയിൻ ചെയ്ത് മെമ്പർഷിപ്പ് എടുത്ത് ലൈവ് പ്രാർത്ഥനയിൽ പങ്കെടുത്ത ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് അത്ഭുതങ്ങൾ നടന്നതിനോർത്ത് ഞാൻ അമ്മയോട് നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ നിങ്ങളും ലൈവിൽ പങ്കെടുക്കണമെങ്കിലും അതുപോലെ തന്നെ മാതാവിൻ്റെ രണ്ട് കാര്യങ്ങൾ, അത് വെളിപ്പെട്ട് കിട്ടിയ രണ്ട് കാര്യങ്ങളാണ്. ആ രണ്ട് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ജോയിൻ ചെയ്ത് മെമ്പർഷിപ്പ് എടുക്കുക എന്നുള്ളതാണ്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാതാവിൻ്റെ ഒരു രൂപം പണിയുന്നതിന് വേണ്ടിയിട്ടാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിലേക്കൊരു വ്യക്തി വരും. അപ്പോൾ ആ വ്യക്തിയെ നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് കഴിയുന്ന രീതിയിൽ നിങ്ങൾ സഹായിക്കുക. ഈ രണ്ട് കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പം കൃപാസന മാതാവ് തീർച്ചയായിട്ടും നിങ്ങളെ അനുഗ്രഹിക്കുന്നതാണ്. നിങ്ങളുടെ ഓരോ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം മാതാവ് തന്നെ കൽപ്പിച്ചു തരുന്നതാണ്. ഒരുപാട് അത്ഭുതങ്ങൾ ഈ ചാനലിലൂടെ നടക്കുന്നുണ്ട്. നേരിട്ട് തന്നെ എന്നോട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ പലരും മെസ്സേജ് അയച്ചും പറയുന്നുണ്ട്. അപ്പം അതിനെല്ലാം ഞാൻ മാതാവിനോട് ഒന്നുകൂടി ഞാൻ നന്ദി പറയുകയാണ്. തീർച്ചയായിട്ടും ഈ അനുഗ്രഹം നിങ്ങൾക്കും കൂടി ലഭിക്കുന്നതാണ്. ഈ ഒരു പ്രാർത്ഥനയെ നിങ്ങൾ പങ്കെടുക്കുക. അതുപോലെ തന്നെ എനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന പ്രാർത്ഥനകൾ ഇല്ലെങ്കിൽ ഈ ചാനൽ നടത്തുന്ന പ്രാർത്ഥനകളെല്ലാം തന്നെ മാതാവിൽ നിന്ന് വെളിപ്പെട്ട് ലഭിക്കുന്ന പ്രാർത്ഥനകളാണ്. മാതാവിൽ നിന്ന് വെളിപ്പെട്ട് ലഭിക്കുമ്പോഴാണ് പ്രാർത്ഥനകൾ സമർപ്പിക്കുന്നതും അപ്ലോഡ് ചെയ്യുന്നതും പബ്ലിഷ് ചെയ്യുന്നതും ലൈവ് ചെയ്യുന്നതും അതുപോലെ തന്നെയാണ്. മാതാവിൽ നിന്ന് വെളിപ്പെട്ട് ലഭിക്കുമ്പോൾ മാത്രമാണ് പ്രാർത്ഥനകളെല്ലാം ഈ ചാനലിലൂടെ പോകുന്നത്. അല്ലാതെ ഒരിക്കലും പ്രാർത്ഥന ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ മാതാവിന് വെളിപ്പെട്ട് ലഭിക്കുന്ന പ്രാർത്ഥന ആയതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പ്രാർത്ഥനയിൽ നിങ്ങൾ മുഴുവനായിട്ടും പങ്കുകൊള്ളുക. ഭക്തിയോടുകൂടെ തന്നെ പങ്കുകൊള്ളുക. ഒരിക്കലും പ്രാർത്ഥന സ്കിപ്പ് ചെയ്യരുത്. മുഴുവനായിട്ട് നിങ്ങൾ പങ്കുകൊള്ളുക. അതുപോലെ തന്നെ ഭക്തിയോടുകൂടെ തന്നെ പങ്കുകൊള്ളുക. നിങ്ങളുടെ ആവശ്യം എന്ത് തന്നെയാണെങ്കിലും ഈ പ്രാർത്ഥനകളിലൂടെ സമർപ്പിക്കുന്നത് പോലെ തന്നെ നിങ്ങൾ കമൻ്റായിട്ടും കൂടെ ഈ പ്രാർത്ഥന വീഡിയോയ്ക്ക് നിങ്ങൾ പറയാം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കമൻ്റ് ഇടുന്ന, അതായത് ആ ആവശ്യം, നിങ്ങൾ പറയുന്ന ആവശ്യം ഞങ്ങൾ മാതാവിനോട് സമർപ്പിച്ചുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. അപ്പോൾ അത് നടക്കുന്നുണ്ട് വരെ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. തീർച്ചയായിട്ടും മാതാവിൻ്റെ രൂപം പണിയുന്നത് മാതാവ് വെളിപ്പെടുത്തി തന്നൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് ജോയിൻ ചെയ്ത് മെമ്പർഷിപ്പ് എടുക്കുക എന്നുള്ളത്. പിന്നെ ലൈവായിട്ട് നിങ്ങൾക്ക് മാതാവിൻ്റെ ആ ഒരു വെളിപ്പെടുത്തലിലൂടെയുള്ള പ്രാർത്ഥനയെ നിങ്ങൾക്ക് പങ്കെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും മാതാവ് നിങ്ങളെ അനുഗ്രഹിക്കുന്നതാണ്. ഇപ്പോൾ തന്നെ നിങ്ങളെല്ലാവരും ഓരോരുത്തരെയും ഓരോ ആവശ്യങ്ങളും സമർപ്പിച്ചുകൊണ്ട് മാതാവിനോട് സമർപ്പിച്ചുകൊണ്ട് നടക്കാൻ വേണ്ടിയിട്ട് ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഭക്തിയോട് കൂടെ തന്നെ പങ്കുകൊള്ളുക. മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. മാതാവിനെ നമ്മൾ മറ്റു മക്കളിലേക്കും കൂടി നമ്മൾ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മൾ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ മാതാവിനെ അങ്ങോട്ട് എത്തിക്കുമ്പോഴാണ് തീർച്ചയായിട്ടും മാതാവിന് കൂടുതലായിട്ടുള്ള സ്നേഹം നമ്മളോട് ഉണ്ടാകും. മാതാവ് എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവുകയും നമ്മുടെ സംരക്ഷണം ആയി മാറുകയും ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ പ്രാർത്ഥനയിൽ നിങ്ങൾ മുഴുവനായിട്ട് പങ്കുകൊള്ളുക. തീർച്ചയായിട്ടും മാതാവ് അനുഗ്രഹിക്കുന്നതാണ്. അപ്പോൾ അമ്മ മാതാവ്, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന മുഴുവൻ വ്യക്തികളെയും ഞാൻ അമ്മയുടെ പക്കലേക്ക് ഞാൻ സമർപ്പിക്കുകയാണ്. ഓരോ വ്യക്തികളെയും ഞാൻ അമ്മയുടെ പക്കലേക്ക് ഞാൻ സമർപ്പിക്കുകയാണ്. അമ്മ മാതാവ്, ഈ ചാനലിൽ അമ്മ വെളിപ്പെടുത്തി തന്ന കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പ്രാർത്ഥനകളാണ് നടത്തുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരെല്ലാം അമ്മയുടെ അത്ഭുതം കാണുവാൻ വേണ്ടിയിട്ടും അമ്മയുടെ അത്ഭുതം ദർശിക്കുവാൻ വേണ്ടിയിട്ടുമാണ് പങ്കെടുക്കുന്നത്. അവരോരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അമ്മ മാതാവ് അമ്മയുടെ പ്രാർത്ഥനയിലേക്ക് അമ്മയുടെ അടുത്തേക്ക് ഇവർ വന്നിരിക്കുന്നത്. അമ്മ മാതാവ് ഒരുപക്ഷെ പല പ്രശ്നങ്ങളിലൂടെ കടന്നുപോയ സമയത്തൊക്കെ, ഇല്ലെങ്കിൽ ഒരുപക്ഷെ കുറേ നേട്ടങ്ങളൊക്കെ ഉണ്ടായ സമയത്തും പല കാര്യങ്ങളിലും പല സിറ്റുവേഷനിലും അവരമ്മയിൽ നിന്നും ദൂരെ മാറിപ്പോയിട്ടുണ്ട്.
പക്ഷേ ഇപ്പം പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യമായി വന്നപ്പോഴാണ് അമ്മയിലേക്ക് വന്നത്. അമ്മ മാതാവേ, അവർ മാറിപ്പോയ സമയത്തെ ഓർത്ത് അമ്മ ഒരിക്കലും ഇവരുടെ ആവശ്യങ്ങൾ തള്ളിക്കളയരുത്. അമ്മ മാതാവ്, ഇവരുടെ ആവശ്യങ്ങൾ എന്തു തന്നെയാണെങ്കിലും അമ്മയുടെ പക്കലേക്ക് ഞാൻ സമർപ്പിക്കുകയാണ്. അമ്മ മാതാവ്, ഞാൻ ഓരോരുത്തരെയും ഞാൻ അമ്മ മാതാവ് അമ്മയുടെ പക്കലേക്ക് ഞാൻ സമർപ്പിക്കുകയാണ്. ഓരോരുത്തരെയുമായിട്ട് ഞാൻ സമർപ്പിക്കുകയാണ്. അമ്മ മാതാവ്, ഏത് സമയത്താണ് ഈ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുന്ന ആ പ്രാർത്ഥന ആ സമയത്ത് പങ്കുചേരുന്ന എല്ലാവരെയും അമ്മ മാതാവേ, അമ്മയുടെ ഇടപെടലുണ്ടാവണമേ. അമ്മ മാതാവേ, ഞാനിപ്പോൾ ഓരോ വ്യക്തിയെയും ഞാൻ അമ്മയുടെ പക്കലേക്ക് ഞാൻ സമർപ്പിക്കുകയാണ്. അമ്മ മാതാവേ, രോഗബാധിതരായിട്ടുള്ളവർ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരുണ്ടെങ്കിൽ അമ്മ മാതാവേ, അമ്മ അവരുടെ കാര്യത്തിൽ ഇടപെടൽ നടത്തണമേ. അമ്മ മാതാവേ, അവരുടെ രോഗാവസ്ഥകളൊക്കെ മാറിപ്പോകാനും അവരെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. അമ്മ മാതാവേ, പൂർണ്ണ ആരോഗ്യത്തോടെ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അമ്മയുടെ ഇടപെടൽ ഇപ്പോൾ തന്നെ ഉണ്ടാവണം. ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഏതൊരു വ്യക്തിയുടെയും കുടുംബത്തിൽ അത്തരത്തിലുള്ള ഒരു രോഗാവസ്ഥകളും ഉണ്ടാവാതിരിക്കുവാനുള്ള അനുഗ്രഹം അമ്മയെ മാതാവ് ഇപ്പോൾ തന്നെ അവരുടെ മേലും അവരുടെ കുടുംബത്തിൻ്റെ മേലും അമ്മ വർഷിക്കണമേ. അതുപോലെ തന്നെ അമ്മ മാതാവേ, ആശുപത്രിയിലൊക്കെ കഴിയുന്നവർ അമ്മ മാതാവ് അവരെയൊക്കെ ഞാൻ സമർപ്പിക്കുകയാണ്. അമ്മ മാതാവ്, അത്തരം ആൾക്കാർ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരുണ്ടെങ്കിൽ, അവരുടെ കുടുംബാംഗങ്ങൾ പങ്കെടുക്കുന്നവരുണ്ടെങ്കിൽ അമ്മ തീർച്ചയായിട്ടും അവരുടെ അസുഖങ്ങളൊക്കെ മാറ്റി പൂർണ്ണ ആരോഗ്യത്തോടെ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അമ്മ മാതാവ് അനുഗ്രഹിക്കണമേ. അതുപോലെ തന്നെ അമ്മ മാതാവ്, ജോലിയില്ലാത്ത അനേകം ആൾക്കാർ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരുണ്ട്, പ്രാർത്ഥനയെ സമർപ്പിച്ചുകൊണ്ട് പങ്കെടുക്കുന്നവരുണ്ട്. അമ്മ മാതാവ്, അമ്മയ്ക്ക് വേണ്ടിയിട്ട് അമ്മ വെളിപ്പെടുത്തി തന്ന കാര്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട് ആ കാര്യങ്ങൾ നിറവേറ്റിക്കൊണ്ടും ചിലവരൊക്കെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരുണ്ട്. അമ്മ മാതാവ്, ജോലിക്ക് വേണ്ടിയിട്ട് അമ്മ മാതാവ് അവരെ കൈവിടരുത്. അമ്മ മാതാവ്, അവരുടെ ജോലിയിൽ ഒരു രീതിയിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവാതിരിക്കുവാൻ അമ്മയുടെ ഇടപെടൽ ഉണ്ടാകണമേ. അവർക്ക് നല്ലൊരു ജോലി ലഭിക്കുവാനായിട്ട് അമ്മയുടെ ഇടപെടൽ ഉണ്ടാകണമേ. അതുപോലെ തന്നെ അവർക്ക് വിസ പെട്ടെന്ന് തന്നെ റെഡിയാകുവാൻ അമ്മയുടെ ഇടപെടൽ ഉണ്ടാകണമേ. അമ്മ മാതാവ്, ഇൻ്റർവ്യൂ ഒക്കെ പങ്കെടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവർ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരുണ്ട്. ഇല്ലെങ്കിൽ ഇൻ്റർവ്യൂ ഒക്കെ ചെയ്തിട്ട് പാസ്സാവാതെ ഫെയിലായിട്ട് നിൽക്കുന്നവർ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരുണ്ട്. അമ്മ മാതാവ്, അവരുടെ ആ ഒരു പ്രശ്നങ്ങളൊക്കെ മാറ്റണമേ. ഇൻ്റർവ്യൂവിനൊക്കെ പങ്കെടുക്കുമ്പോൾ അവർക്ക് നല്ല കോൺഫിഡൻസോടുകൂടി ഇൻ്റർവ്യൂവിന് പങ്കെടുത്തുകൊണ്ട് അവർക്ക് നല്ല രീതിയിൽ പാസ്സായിക്കൊണ്ട് അവർക്ക് ഒരു നല്ല ജോലി ലഭിക്കുവാനായിട്ട് അമ്മയുടെ ഇടപെടലുണ്ടാകണമേ. ഗവൺമെൻറ് ജോലികൾ ലഭിക്കാൻ ട്രൈ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ എക്സാം എഴുതുവാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. ഇല്ല എക്സാം എഴുതി നിൽക്കുന്ന റിസൾട്ട് വരാൻ വേണ്ടി കാത്തു നിൽക്കുന്നവരുണ്ട്. അമ്മ മാതാവേ, ഇവരുടെ കാര്യത്തിലൊക്കെ അമ്മയുടെ ഇടപെടലുണ്ടാകണമേ. അവരുടെ എക്സാം റിസൾട്ടൊക്കെ നല്ല രീതിയിൽ വരുവാനായിട്ട്, അവർക്ക് സന്തോഷമുളവാക്കുന്ന രീതിയിൽ റിസൾട്ടൊക്കെ വരുവാനായിട്ട് അമ്മ മാതാവേ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന മുഴുവൻ വ്യക്തികളെയും അനുഗ്രഹിക്കണമേ അമ്മേ മാതാവേ. അതുപോലെ തന്നെ ചില സ്ഥലങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവർ അവരുടെ ജോലി സാഹചര്യങ്ങൾ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ടെങ്കിൽ അമ്മ മാതാവ് അമ്മയുടെ ഇടപെടൽ മൂലം അവരുടെ സാഹചര്യങ്ങളൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ, അവർക്ക് ജോലി നല്ല രീതിയിൽ ചെയ്യുവാനുള്ള സാഹചര്യം അമ്മ മാതാവ് ഒരുക്കണമേ അമ്മ മാതാവേ. അതുപോലെ തന്നെ വീട് വെക്കുവാനായിട്ടും സ്ഥലം വിൽക്കുവാനായിട്ടും സ്ഥലം വാങ്ങുവാനായിട്ടും ആഗ്രഹിക്കുന്നവർ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരുണ്ട്. അമ്മ മാതാവേ, അവരെ ഞാൻ അമ്മയുടെ പക്കലേക്ക് ഞാൻ സമർപ്പിക്കുകയാണ്. അവർക്ക് പെട്ടെന്ന് തന്നെ വീട് വെക്കുവാനും അവർക്ക് സ്ഥലമെടുക്കുവാനും അമ്മ മാതാവേ അമ്മയുടെ ഇടപെടൽ മൂലം അവർക്ക് നടക്കണമേ അമ്മ മാതാവ്. ഒരുപാട് അത്ഭുതങ്ങൾ നടക്കുന്നുണ്ട്, അതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നുണ്ട് അമ്മ മാതാവ്. എങ്കിൽ പോലും ഈ പ്രാർത്ഥനയിൽ അത്തരത്തിൽ വിശ്വാസത്തോടെ വന്നു ചേർന്നിട്ടുള്ള പങ്കുചേരുന്ന എല്ലാവരും തന്നെ അമ്മ കൈവിടാതെ അവരുടെ ആഗ്രഹങ്ങൾ നടത്തുവാനായിട്ട് അമ്മയുടെ ഇടപെടലുണ്ടാവണമേ അമ്മ മാതാവേ. അതുപോലെ തന്നെ അമ്മ മാതാവേ, ഈ ഇവരുടെ ആഗ്രഹങ്ങൾ നടന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അമ്മയിൽ നിന്ന് ഒരിക്കലും ദൂരെ പോകാതെ അമ്മയോട് എപ്പോഴും ചേർന്ന് എല്ലാ ദിവസവും ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന പ്രാർത്ഥനകൾ, അമ്മയുടെ വെളിപ്പെട്ട് കിട്ടുന്ന പ്രാർത്ഥനകൾ തീർച്ചയായിട്ടും അവർ പങ്കുകൊള്ളുമെന്ന് ഇവർ പ്രതിജ്ഞ ചെയ്യുന്നു അമ്മേ മാതാവേ. അതുപോലെ തന്നെ അമ്മേ മാതാവ്, വിവാഹം നടക്കാത്തവർ ആരെങ്കിലും ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ അവരുടെ കുടുംബാംഗങ്ങൾ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ അമ്മേ മാതാവേ അവരുടെ വിവാഹ തടസ്സങ്ങളൊക്കെ മാറിക്കൊണ്ട് നല്ലൊരു ദമ്പതികളെ അമ്മ മാതാവേ അമ്മ യോജിപ്പിക്കണമേ. അമ്മേ മാതാവേ തീർച്ചയായിട്ടും അവരുടെ കാര്യത്തിൽ ഇടപെടൽ നടത്തണമേ അമ്മേ മാതാവേ. അതുപോലെ തന്നെ അമ്മേ മാതാവേ വാഹന അപകടങ്ങളൊന്നും ഒന്നും കൂടാതെ നല്ല രീതിയിൽ അവരുടെ യാത്രകൾ മുന്നോട്ട് പോകാൻ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരെ മുഴുവനും അനുഗ്രഹിക്കണമേ. സാമ്പത്തികപരമായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും കടബാധ്യതകളും എല്ലാം മാറുവാനായിട്ട് അമ്മയുടെ ഇടപെടൽ ഇപ്പോൾ തന്നെ ഉണ്ടാവണമേ. അതുപോലെ തന്നെ ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അമ്മ മാതാവ് ഇവരുടെ കുടുംബത്തിലുണ്ട് എങ്കിൽ, മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ, ഇല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ, മക്കളിലുള്ള അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, മാതാപിതാക്കളിലുള്ള പ്രശ്നങ്ങൾ, കുടുംബം നോക്കാത്ത രീതിയിലുള്ള പ്രശ്നങ്ങൾ, അത്ര എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അമ്മ മാതാവ് ഈ പ്രാർത്ഥനയിൽ അത്തരം ആൾക്കാർ പങ്കെടുക്കുന്നവരുണ്ടെങ്കിൽ അമ്മ മാതാവെ അവരുടെ കുടുംബത്തിനെ അമ്മ വിശദീകരിക്കണമേ, അവരുടെ കുടുംബത്തിലെ അമ്മയുടെ ഇടപെടലുണ്ടാകണമേ, അവരെ സംരക്ഷിക്കണമേ, അവരെ കാത്തുകൊള്ളണമേ. അമ്മേ മാതാവേ ഇവരെ കൈവിടരുത്, ഇവരുടെ എല്ലാ കാര്യങ്ങളിലും ഇടപെടൽ നടത്തണമേ അമ്മേ മാതാവേ. അതുപോലെ തന്നെ നേഴ്സുമാരെ ഞാൻ പ്രാർത്ഥനയെ സമർപ്പിക്കുകയാണ്. അതുപോലെ സ്കൂളിൽ പഠിപ്പിക്കുന്ന ടീച്ചർമാരെ, വിദ്യാർത്ഥികളെ, അവരെല്ലാവരും ഞാൻ സമർപ്പിക്കുകയാണ്. അവർ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരുണ്ടെങ്കിൽ, അവരുടെ കുടുംബാംഗങ്ങൾ പങ്കെടുക്കുന്നവരുണ്ടെങ്കിൽ അമ്മേ മാതാവേ അവരുടെ കാര്യത്തിൽ ഇടപെടൽ നടത്തണമേ. വിദ്യാർത്ഥികൾക്ക് പഠിക്കുവാൻ, മക്കൾക്ക് പഠിക്കുവാനുള്ള സാഹചര്യം നല്ല രീതിയിൽ ഒരുക്കണമേ. അവർക്ക് പഠിക്കാനുള്ള ആ ഒരു തീക്ഷ്ണത അമ്മ കൊടുക്കണമേ. അവർ അലസമായിട്ട് പോവാതെ അവർക്ക് നല്ല രീതിയിൽ പഠിച്ച് പാസ്സായിക്കൊണ്ട് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും നല്ലൊരു ജീവിതം അവർക്ക് ഉണ്ടാക്കിയെടുക്കുവാനും അമ്മ മാതാവേ അമ്മയുടെ ഇടപെടൽ ഇപ്പോൾ തന്നെ ഉണ്ടാവണമേ. അമ്മ വെളിപ്പെടുത്തി തരുന്ന കാര്യങ്ങൾ മാത്രമാണ് പ്രാർത്ഥനയിലൂടെ ഉൾപ്പെടുത്തുന്നത്. അമ്മ മാതാവ് പറഞ്ഞ കാര്യങ്ങളാണ് ഇതിനെക്കുറിച്ചൊക്കെ അമ്മയോട് പറയണമെന്ന് പറഞ്ഞത്. അമ്മ തീർച്ചയായിട്ടും ഇതൊക്കെ വെളിപ്പെടുത്തി തരുന്നതിനോർത്ത് ഞാൻ അമ്മയോട് നന്ദി പറയുവാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം ആൾക്കാർ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരുണ്ട്, ഇവർക്ക് രക്ഷപ്പെടണം എന്നുണ്ട് അമ്മ മാതാവേ. തീർച്ചയായിട്ടും ഇവരുടെ ജീവിതം അമ്മയുടെ കരസ്പർശത്താൽ തീർച്ചയായിട്ടും ഇവരുടെ ജീവിതം രക്ഷപ്പെടും, ഇവരുടെ ജീവിതം മാറും എന്ന് ഞാൻ വിശ്വസിക്കുന്നു അമ്മേ മാതാവേ. പൂർണ്ണമായിട്ടും ഞാൻ അമ്മയിൽ വിശ്വസിക്കുകയാണ് അമ്മേ മാതാവേ. തീർച്ചയായിട്ടും ഇവരുടെ എല്ലാ പ്രശ്നങ്ങളും മാറും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.